ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുള്ള നിങ്ങളുടെ യൂട്യൂബിനകത്ത് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ചില ഡൗട്ട്സുകൾ, അതുപോലെ നിങ്ങൾ വാട്സപ്പിൽ തന്നിട്ടുള്ള ചില ഡൗട്ടുകൾക്കുള്ള റിപ്ലൈ ആണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അജീർ ലൈസൻസ് എടുക്കാൻ ഏത് ഓഫീസിലാണ് പോവേണ്ടത്? അജീർ ലൈസൻസ് നമ്മൾ ഏത് ഓഫീസിലും പോവേണ്ട കാര്യമില്ല. സ്കൂൾസ് ഓർ കമ്പനീസ്, നമ്മൾ ഫാമിലി വിസയിൽ വർക്ക് ചെയ്യുന്നവരാണോ, നമ്മൾക്ക് വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് ആണ് അജീർ ലൈസൻസ്. ഓക്കെ, അപ്പോൾ അത് അവരാണ് നമുക്ക് ചെയ്തു തരുന്നത്. അതിനുവേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും അതിൻ്റെ ട്രാൻസ്ലേഷനാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ജോബ് കിട്ടുമ്പോൾ അവരെന്നെ നമ്മളടുത്ത് പറയും. അത്ര കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ചോദിക്കുന്നൊരു കാര്യമായിരുന്നു, ഡിഗ്രി പഠിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടിക്ക് ജോബ് കിട്ടുമോ? അതുപോലെ +2 TTC, +2 Montessori, international ക്വാളിഫിക്കേഷനുള്ള മോണ്ടിസോറി ഒക്കെ എടുത്ത ടീച്ചറാണ് കിട്ടുമോ? നമ്മൾക്കിവിടെ ജോബ് ചെയ്യാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ നമുക്ക് ഡിഗ്രിയാണ്. ഡിഗ്രി ഉണ്ടെങ്കിലാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങ് കയറിപ്പോര്, നിങ്ങൾക്ക് ജോബ് കിട്ടും. BEd ഒന്നും വേണമെന്നില്ല അമേരിക്കൻ ബ്രിട്ടീഷ് സ്കൂളിൽ ടീച്ചർ ആവാൻ. ഇനി നമ്മുടെ ഇന്ത്യൻ സ്കൂളിലും വേക്കൻസീസ് ഉണ്ട്. അർജന്റ് വേക്കൻസി പറഞ്ഞിരിക്കുന്നത് അടുത്ത വീക്കിൽ ജോയിൻ ആവാനുള്ളതാണ്. അവർക്ക് computer, Arabic, social studies degree മാത്രം മതി. BEd ഇല്ലാത്തവർക്കും ആപ്ലിക്കേഷൻ തരാം. നിങ്ങൾ ജിദ്ദയിലുള്ളവരാണോ വിസയിലുള്ളവരാണെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ സ്റ്റാഫിനെ കോണ്ടാക്ട് ചെയ്താൽ CV നമ്മൾക്ക് തരാം. നമ്മൾ നിങ്ങളെ CV കൊടുക്കുന്നതാണ് കേട്ടോ. അതും കൂടെ ഇതിലൊന്ന് ആഡ് ചെയ്തതാണ്. ബട്ട് ഡിഗ്രി വേണം, BEd നിർബന്ധമില്ല. ഇനി അടുത്തൊരു കാര്യം ചോദിക്കാനുള്ളത്, വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോബ് കിട്ടിയിട്ട് സ്കൂളിൻ്റെ അല്ലെങ്കിൽ കമ്പനിയുടെ വിസയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. സൗദി അറേബ്യയിൽ, UAEയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ കേട്ടു. ബട്ട് സൗദി അറേബ്യയിൽ നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെർമനന്റ് വിസ അതിൽ വരണം. വിസിറ്റ് വിസ പെർമനന്റിലേക്കോ അല്ലെങ്കിൽ ഫാമിലിയിലേക്കോ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. നാട്ടിൽ പോയിട്ട് നമ്മൾ വരണം. അതാണ് ഒരു കാര്യമുള്ളത്. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ ടീച്ചിങ് അല്ലാതെ എന്ത് ജോലിയാണ് നമുക്കിവിടെ എടുക്കാൻ പറ്റുന്നത്? ടീച്ചിങ് അല്ലാതെ നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുന്നത്, നമുക്ക് കമ്പനീസിൽ വർക്ക് ചെയ്യാം, ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യാം, അതില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അല്ലാതെ വെറും ടീച്ചർ അല്ലെങ്കിൽ നേഴ്സ് ഇത് മാത്രമല്ല കേട്ടോ. നമുക്ക് സ്വന്തം ഓണ്ടർപ്രണറായിട്ട് കാര്യങ്ങൾ ചെയ്യാം, ലൈസൻസ് എടുത്തിട്ട് ചെയ്യാം. ഇങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇനി അടുത്തൊരു കാര്യമായിരുന്നു, എന്താ, നമ്മൾ കുട്ടികളെ ഇവിടെ സ്കൂളിലേക്ക് വിടുന്ന സമയത്ത് നമ്മളൊരു ടീച്ചറാണെങ്കിൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് എഡ്യൂക്കേഷൻ ഫ്രീ ആയിട്ട് കിട്ടുമോ എന്നുള്ളൊരു കാര്യം. ചില സ്കൂൾസ് 50%, 40% ആ ഓരോ സ്കൂളിൻ്റെ റൂളിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ ചില school complete tuition fee free ആണ്. എന്നാൽ എല്ലാ സ്കൂൾസും അങ്ങനെയല്ല.
അങ്ങനെ വേറൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇവിടെ നമുക്ക് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ അവർ തരും, അവരുടെ ഒരു കോമ്പൗണ്ടൊക്കെ ആയിട്ട്. അങ്ങനെ എല്ലാ സ്കൂൾസും ഒന്നുമില്ല, ചിലരൊക്കെ അവർ നേറ്റീവ് സ്പീക്കേഴ്സിനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കങ്ങനെ കൊടുക്കുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ ഇവിടെ സൗദി അറേബ്യയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടിട്ടില്ല. പിന്നെ ഉള്ളതാണ്, നമ്മൾ വിസയിൽ വരുന്നുണ്ടെങ്കിൽ 15 ഡേയ്സ് അവർ നമുക്ക് ഹോട്ടലിലേക്കുള്ള അക്കോമഡേഷൻ അവർ അറേഞ്ച് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലാറ്റ് കണ്ടെത്തേണ്ടതുണ്ട്. ഇനി അടുത്തതായിരുന്നു, വിസ ജോബ് കിട്ടുന്നുണ്ടോ? വിസ ജോബ് അധികവും കിട്ടുന്നത് മെയിൽ സ്റ്റാഫുകൾക്ക്, അത് മെയിൽ എംപ്ലോയീസിനാണ്. ഫീമെയിൽ എംപ്ലോയീസിന് ഇപ്പോൾ അജീർ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ വിസ അവൈലബിലിറ്റി കുറവാണ്. ഇനി അടുത്തത്, എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ടോ? യെസ്, എഞ്ചിനീയറിംഗ് ഫീൽഡിൽ കുറേ ലേഡീസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്ക് കിട്ടുന്നുണ്ട്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, BDS കഴിഞ്ഞവർക്ക് ഹോസ്പിറ്റലിൽ ഇപ്പോൾ കിട്ടുന്നില്ലേ? കേട്ടത് സത്യമാണോ? കേട്ടത് 100% സത്യമാണ്. BDS കഴിഞ്ഞ എല്ലാവരും ഇപ്പോൾ കയറുന്നത് ഇവിടെ സ്കൂളുകളിൽ പോയിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ അവരതിലേക്കുള്ള മാസ്റ്റർ ഡിഗ്രി ഇംഗ്ലീഷ് അല്ലെങ്കിൽ സൈക്കോളജി ഇങ്ങനെയുള്ളൊക്കെ ഓരോ മാസ്റ്റർ ഡിഗ്രിയൊക്കെ എടുത്തിട്ട് സ്കൂളുകളിൽ വ്യത്യസ്ത സബ്ജക്റ്റുകൾ അവർ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, നമ്മൾക്ക് ഇവിടെ ഫീമെയിൽ എംപ്ലോയീസിന് നാട്ടിൽ നിന്ന് വർക്ക് വിസയിൽ വന്നിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. വരാൻ പറ്റും, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റും. ഇവിടെ വളരെ സേഫാണ്, നമുക്ക് വർക്ക് ചെയ്യാം. നമുക്ക് ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വെച്ചാൽ ഫ്ലാറ്റ് കണ്ടെടുക്കാം, ഫ്ലാറ്റ് കണ്ടുപിടിക്കാം. എന്നിട്ട് നല്ലൊരു ഫ്ലാറ്റായിട്ട് പിന്നെ എന്ത് ചെയ്യാം, ഹോട്ടലിൽ നിന്ന് നമുക്ക് ഫ്ലാറ്റിലേക്ക് മാറാം. റീസണബിൾ പ്രൈസിൽ കേട്ടോ നമുക്ക് ഫ്ലാറ്റൊക്കെ അവൈലബിൾ ആണ് ഇവിടെ. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഹോട്ടൽ റൂം, ഫ്ലാറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പിന്നെ ഇനി അടുത്തത്, ഇവിടെ ലേഡീസിന് ഇതുപോലെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് സേഫ് ആണോ? നമുക്ക് ബസ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കാറുകളുണ്ട്, ഗ്രീൻ കളർ ടാക്സി ഉണ്ട്, അതൊന്നും കൂടെ ഭയങ്കര സേഫ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറിപ്പോര്. പിന്നെ എന്തായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്? പിന്നെ ഇവിടുത്തെ ലിവിങ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. ഇവിടെ ടാക്സ് വാങ്ങുന്നത് 15% ആണ്. പിന്നെ നമ്മുടെ ലെവി കാര്യങ്ങളാണ്. ലെവി 400 രൂപ ഒരാൾക്ക് കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലെവി നമ്മൾ കൊടുക്കേണ്ടത് 400 റിയാലാണ്. ഇവിടെ റിയാലാണ് കണക്കൂട്ടുക, നാട്ടിലെ പൈസയല്ല. അപ്പം നമ്മളിപ്പം നിങ്ങളും 3 കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസം 1600 റിയാലാണ് ലെവി കൊടുക്കേണ്ടത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ്, ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. Thanks for watching. Channel subscribe ചെയ്യാത്തവരാണെങ്കിൽ channel subscribe ചെയ്യുക. ബെല്ലൈക്കൺ നിങ്ങൾ കൊടുത്താൽ എന്താണ്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടുന്നതാണ്. Bye bye.